MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ടുള്ളതാണ്. വർഷം 2024 ഓഗസ്റ്റ് 24-ാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഈ സമയത്ത് കേതുവും കന്നിരാശിയിലാണ് നിൽക്കുന്നത്. സെപ്റ്റംബർ 18-ാം തീയതി വരെ ശുക്രൻ ഇവിടെ തന്നെ കേതുവിനോടൊപ്പം നിൽക്കുന്നതായിരിക്കും. കന്നിരാശി നിങ്ങളുടെ നാലാം ഭാവമാണ്. ശുക്രൻ നിങ്ങളുടെ 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും മിഥുനം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ പ്രഭാവം എല്ലാവരുടെയും വ്യക്തിത്വത്തെയും ദാമ്പത്യ ജീവിതത്തെയും ബാധിക്കുന്നതാണ്. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവകർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ് എന്നാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും സൂചന കേതു നൽകുന്നതാണ്. ഇങ്ങനെയുള്ള ശുക്രൻ്റെയും കേതുവിൻ്റെയും സന്ധി എല്ലാ ജീവജാലങ്ങളെയും പ്രഭാവപ്പെടുത്തുന്നതായിരിക്കും. ശുക്രൻ്റെ നാലാം ഭാവത്തിലേക്കുള്ള ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും നിങ്ങൾക്ക് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ഭൗതിക സുഖങ്ങളിൽ കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റും വരാനിടയുണ്ട്. അതുപോലെ ക്രയവിക്രയങ്ങളിൽ ലാഭസ്ഥിതികൾ കുറയുവാനും സാധ്യതകളുണ്ട്. ഇവിടെ കേതു നിൽക്കുന്നത് മാതാവുമായി അകൽച്ച വരാനിടയാക്കുന്നതായിരിക്കും. ആർഭാട ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നത് കാരണം ചിലവുകൾ വളരെയധികം വർദ്ധിക്കുന്നതും ചിലപ്പോൾ കടമെടുക്കേണ്ട സ്ഥിതി വരുന്നതുമായിരിക്കും.
ശുക്രൻ്റെ ഈ സ്ഥിതി പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ചില ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ദമ്പതികളുടെ ഇടയ്ക്ക് മൂന്നാമതൊരാൾ വരുന്നത് ദാമ്പത്യ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. സംഗീതം, സാഹിത്യം, നൃത്തം, അഭിനയം മാതിരി കലാക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഈ സമയത്ത് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നതായിരിക്കും. ഈ സമയത്ത് വാഹനം കാരണം പരിക്കുകൾ പറ്റുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ശുക്രൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഉത്രം സൂര്യൻ്റെയും അത്തം ചന്ദ്രൻ്റെയും ചിത്തിര ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ആദ്യം ശുക്രൻ ഉത്രം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇത് സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യൻ നിങ്ങളുടെ മൂന്നാം ഭാവാധിപനാണ്. ഈ സമയത്ത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡർ ലഭിക്കാനോ അതല്ലെങ്കിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റ് റിലീസാകാനോ സാധ്യതകളുണ്ട്. സോഷ്യൽ നെറ്റ്വർക്കിംഗ്, മീഡിയ എന്നീ ഫീൽഡിൽ ഉള്ളവർക്ക് പ്രയോജനം ലഭിക്കും. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. സെപ്റ്റംബർ 2-ാം തീയതി ശുക്രൻ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ ഡീൽ ചെയ്യുന്നവർക്ക് ലാഭം ലഭിക്കും. പുനർവിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും. ചിലർക്ക് കോർട്ട് കേസുകളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. സെപ്റ്റംബർ 12-ാം തീയതി ശുക്രൻ ചൊവ്വായുടെ നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉദരസംബന്ധമായ രോഗങ്ങൾ വരാൻ ഇടയുണ്ട്. ശരീരക്ഷീണം അനുഭവപ്പെടും. വിരോധികൾ ഈ സമയത്ത് ആക്റ്റീവാകുന്നതായിരിക്കും. പൈസ, ആഭരണം എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാനും ഇടയുണ്ട്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. ഇതാണ് ശുക്രൻ കന്നിയിൽ സഞ്ചരിക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. സെപ്റ്റംബർ 18-ാം തീയതി ശുക്രൻ നിങ്ങളുടെ അഞ്ചാം ഭാവവും ശുക്രൻ്റെ സ്വരാശിയുമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.